തൃശ്ശൂരിൽ പുലിയിറങ്ങാൻ ഇനി നിമിഷങ്ങൾ മാത്രം. മെയ്യെഴുത്ത് പൂർത്തിയാക്കി ചമയങ്ങൾ അണിഞ്ഞ് പുലികൾ മടയിൽ നിന്ന് ഇറങ്ങിത്തുടങ്ങി. പുലിത്താളത്തിനൊത്ത് ചുവടുവയ്ക്കാൻ സ്വരാജ് റൗണ്ടിലേക്കുള്ള യാത്രയിലാണ് പുലിക്കൂട്ടങ്ങൾ. Seetharam Mill, Naduvilal ദേശങ്ങളിൽ നിന്നുള്ള പുലികൾക്കൊപ്പം ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുകയാണ്. ആദ്യം നമുക്ക് മിഥുൻ അയ്യപ്പനിലേക്ക് പോകാം. മിഥുൻ, പുലി ഇറങ്ങാൻ ഇനി നിമിഷങ്ങൾ മാത്രമാണ്. ചമയം എഴുത്തും മെയ്യെഴുത്തും ഒക്കെ പൂർത്തിയാക്കി ഇനിയിപ്പോൾ പുലികൾ മടയിൽ നിന്ന് ഇറങ്ങിയാൽ മാത്രം മതി. ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിശേഷങ്ങൾ.
രോഹിണി, വിശ്വപ്രസിദ്ധമായ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ വടക്കുന്നാഥ ഭഗവാന്റെ പ്രദക്ഷിണ വഴിയായ സ്വരാജ് റൗണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ, നടുവിലാൽ പരിസരത്താണ്. ഇവിടെ ഇപ്പോഴിതാ ആ, താളമേള ഘോഷങ്ങളെല്ലാം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. വടക്കുന്നാഥ ഭഗവാനെ, വടക്കുന്നാഥ മഹാദേവനെ വലം വെച്ചുകൊണ്ട് പുലികൾ ഇങ്ങനെ ആറാടാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞ്. പുലിമടകളിൽ നിന്ന് ഏതാണ്ട് മണിക്കൂറുകൾക്ക് മുമ്പേ പല പുലിമടകളും ഇപ്പോൾ ശൂന്യമായിരിക്കുകയാണ്. അവരെല്ലാം ഈ വടക്കുന്നാഥ ക്ഷേത്ര പ്രദക്ഷിണ വഴിയിലേക്ക് പുലികൾ എത്തി തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് പുറകിൽ ഇതാ ഒരു ശങ്കരംകുളങ്ങര ദേശത്തിന്റെ ലഹരിക്കെതിരെയുള്ള ഒരു പ്ലോട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിനു പുറകിലും മറ്റ് വിവിധ ദേശങ്ങളിൽ നിന്നുള്ള പ്ലോട്ടുകൾ ഇങ്ങനെ ഈ വടക്കുന്നാഥ ക്ഷേത്ര പ്രദക്ഷിണ വഴിയിലേക്ക്, വടക്കുന്നാഥന്റെ പ്രദക്ഷിണ വഴിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പുലികൾ ഇങ്ങനെ അരമണി കുലുക്കിയും ആ ആ ആ വയറ് കുലുക്കിയും ആ പുലിയുടെ എല്ലാം ആ ഗർജനമെല്ലാം മുഴുക്കിക്കൊണ്ട് ആ വന്യഭാവം എല്ലാം അലർ അലർന്ന് വിളിച്ചുകൊണ്ടെല്ലാം ഇപ്പോൾ ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴിയായ സ്വരാജ് റൗണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ കാഴ്ചകൾക്ക്, വന്യമായ കാഴ്ചകൾക്ക് ഇനി കേരളം സാക്ഷിയാവാൻ പോവുകയാണ്. രാവിലെ മുതൽ ഇതിന്റെ വിവിധ അതിന്റെ ചൂരും ചൂടുമെല്ലാം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. അതിന്റെ ഏറ്റവും അവസാന ഒരു ബ്ലാസ്റ്റിങ്ങിലേക്ക് എത്താൻ പോവുകയാണ് അല്പനിമിഷത്തിനകം തന്നെ. ഒൻപത് പുലിക്കളി സംഘങ്ങളാണ് ഇത്തവണ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തിന് ചുറ്റും ഇറങ്ങാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം അഞ്ചും കഴിഞ്ഞ വർഷങ്ങളിൽ അഞ്ചും ആറും ഏഴുമെല്ലാമായി വളരെ ശുഷ്കമായി പോകുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഇത്തവണ കേന്ദ്ര സർക്കാരിന്റെ അടക്കമുള്ള ഇടപെടലുകൾ കൊണ്ട്, സാമ്പത്തിക സഹായം കൊണ്ട്, ഇവിടുത്തെ ജനപ്രതിനിധികളുടെ അടക്കമുള്ള വലിയ ഇടപെടൽ കൊണ്ടും സഹായം കൊണ്ടും അവരുടെ പിന്തുണ കൊണ്ടുമെല്ലാം ഇപ്പോൾ വലിയ രീതിയിൽ എണ്ണം കൂടാൻ സാധിച്ചു. ഒൻപത് സംഘങ്ങളായിട്ട് ഉയരാൻ സാധിച്ചു എന്നുള്ളതാണ് ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോഴിതാ നമ്മോടൊപ്പം തൃശ്ശൂർ മേയർ നമ്മോടൊപ്പം ചേരുകയാണ്. സർ, പുലിക്കളി അങ്ങനെ ഒരു വലിയൊരു ബ്ലാസ്റ്റിങ്ങിലേക്ക് കടക്കുകയാണ്. ക്യാമറ അവിടെയാണ്. ആ ഇനി നിമിഷങ്ങൾക്കകം തന്നെ ഈ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനം തേക്കിൻകാട് അക്ഷരാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ ഒരു കാടായി മാറാൻ പോകുന്നത്. കാടിന്റെ ഒരു വന്യതയും പുലിയും എല്ലാം ഇറങ്ങാൻ പോവുകയാണ്. ഒരു അഭിമാനപരമായിട്ടുള്ള ഒരു നിമിഷമാണ്, ചരിത്രമാണിത്.
തൃശ്ശൂരിൻ്റെ സ്വകാര്യം അഹങ്കാരമായ രണ്ട് പരിപാടി. ഒന്ന് തൃശ്ശൂരിൻ്റെ മാത്രം സ്വന്തം, ഒന്ന് തൃശ്ശൂർ പൂരം, മറ്റൊന്ന് ഓണത്തിന് നടക്കുന്ന Thrissur Pulikali. പുലിക്കളി ഈ പ്രാവശ്യം വളരെ ഗംഭീരത്തോടു കൂടി പുതിയ പുതിയ ആശയത്തോടു കൂടി പുറത്തു വരും. ഏകദേശം ഒൻപത് ടീമുകൾ, അഞ്ഞൂറിൽ താഴെ പുലികൾ Swaraj Round നിറയും. Swaraj Round നിറയുമ്പോൾ നമ്മൾ ഈ പ്രാവശ്യത്തെ പുലിക്കളിക്ക് പെൺവേഷം ഇടുന്നവർ വളരെ അധികമുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ പ്രാവശ്യത്തെ പുലിക്കളിക്ക് വിദേശികൾ വരുന്നുണ്ട്. പലരും എന്നെ ഇന്നത്തെ ദിവസത്തേക്ക് വിളിച്ചിട്ടുണ്ട്. അവരൊക്കെ വലിയ താല്പര്യത്തിലാണ്. കാരണം തൃശ്ശൂരിൻ്റെ പുലിക്കളി എന്ന് വരുന്നു എന്ന് കാത്തു നിൽക്കുന്നവരുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്ന് നമ്മൾ കാണാത്ത തരത്തിലുള്ള ഏറ്റവും വലിയ പ്രാചീന കാലങ്ങളിൽ നടന്നിരുന്ന പുലിക്കളി ഒലക്കയിൽ കളിക്കുന്നതൊക്കെ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. പുതിയ തലമുറയ്ക്ക് ഇത് പകർന്നു കൊടുത്ത് ഇത് നിലനിർത്തിക്കൊണ്ടു പോകേണ്ട ഉത്തരവാദിത്വം നമുക്ക് മലയാളിക്കുണ്ട്. അതുകൊണ്ട് തൃശ്ശൂരിൻ്റെ പൈതൃകമായ, തൃശ്ശൂരിൻ്റെ തനിമയായിരുന്ന പുലിക്കളി നിലനിർത്തി. ഞാൻ വരുന്ന സമയത്ത് അഞ്ച് ടീമായിരുന്നു, ഇപ്പോൾ അത് ഏഴ് ടീമുണ്ടായിരുന്നു, ഇപ്പോൾ അത് ഒൻപത് ടീമായി. ഇത് പുതിയ തലമുറ ഏറ്റെടുത്ത് കാത്ത് മുന്നോട്ട് പോകും. ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. ഇപ്പം നിങ്ങൾക്ക് നേരെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഒരു പ്രദേശത്ത് നിന്ന് ഉദ്ഘാടനം കഴിഞ്ഞ് ഇതിപ്പോൾ ഈ നമ്മുടെ ഈ നടുവിലാൽ വന്ന് തേങ്ങ ഉടച്ച് ഇപ്പോൾ പോകും. എന്തായാലും നമുക്ക് കാണാം. ഇവിടെ വളരെ ജനവിഭാഗം നമുക്ക് ഒത്തു ചേർന്ന് സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ കാണാവുന്ന വിധത്തിലുള്ള എല്ലാ പരിപാടികളും ചെയ്തിട്ടുണ്ട്. എല്ലാം ഭംഗിയായി നടക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
നമുക്കറിയാം, ചെറുപ്പം മുതലേ പുലികളിയുടെ ഒക്കെ കൂടെ ഉണ്ട ഉണ്ടല്ലോ. ഈ വ്യക്തി വ്യക്തിപരമായിട്ട് ഏതെങ്കിലും ദേശത്തിനോട് ഏതെങ്കിലും ഇതുണ്ടോ? നമുക്കറിയാം മേയർ എന്നുള്ള നിലയ്ക്ക് പറയാൻ കഴിയില്ല എങ്കിലും എങ്ങനെയാണ് ഓരോ വ്യക്തി ഓരോ ദേശത്തിന്റെയും വാശിയും വീറൊക്കെ ഈ ഈ നാലാം ഓണം ആകുമ്പോഴേക്കും അങ്ങ് ഉഷാറാവുകയല്ലേ?
ഇത് സെപ്റ്റംബർ എട്ട് നാലോണത്തിൻ്റെ അന്നാണ് തൃശ്ശൂരിൻ്റെ ഓണം സമാപിക്കുന്ന ദിവസം. ആ സമാപിക്കുന്ന ദിവസം തൃശ്ശൂരിൽ എല്ലാവരും വാശിയിലാണ്. എന്തിനാണ് വാശി? ഇവിടുത്തെ പുലിക്കളി പുലിക്കളിയിൽ സമ്മാനർഹമായിട്ടുള്ള ആൾക്കാർക്ക് സമ്മാനം ലഭിക്കാനും സമ്മാനം ലഭിക്കുന്നതിനും വേണ്ടി അവർ ആത്മാർത്ഥമായി അവർ ഇതിനു വേണ്ടി വളരെ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവർ ഇത് രണ്ടും കൽപ്പിച്ചിട്ടാണ്. കാരണം ഫസ്റ്റ് കിട്ടണം, അങ്ങനെ വാശിയോട് കൂടി മുന്നോട്ട് പോകുന്നു. സാമ്പത്തികമായി വലിയ ചെലവ് വരുന്നൊരു സംഭവമാണ്. എന്നാലും ഇന്നും പല പല ദേശ പല ദേശക്കാർ ആത്മാർത്ഥമായി നിലനിൽക്കുന്നത് കൊണ്ടാണ് തൃശ്ശൂരിൽ നിലനിൽക്കുന്നത്. പരമാവധി സാമ്പത്തിക സഹായം നമ്മൾ കൊടുക്കാൻ തയ്യാറുമാണ്.
വളരെ നന്ദി, വളരെ നന്ദി. തൃശ്ശൂർ മേയറാണ് നമ്മോടിപ്പോൾ പ്രതികരിച്ചത്. വളരെ ആവേശകരമായിട്ടുള്ള കാഴ്ചകളിലേക്ക് തൃശ്ശിവ പേരൂർ കടക്കുകയാണ്. ഇപ്പോൾ തന്നെ ദ പ്ലോട്ടുകളെല്ലാം ഈ പ്രദക്ഷിണ വഴിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. സാനു നമ്മോടൊപ്പം ചേരുകയാണ്. സാനു, തൃശ്ശൂരാണ്. ഇന്ന് സാനുവിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയൊരു സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഇത്രയും ദിവസത്തെ വാർത്തകൾക്ക് പിന്നാലെയുള്ള ഓട്ടം ഒരുപക്ഷെ ആഘോഷത്തിന്റെ ദിവസത്തിലേക്ക് മാറിയിരിക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും ഈ ഒരു പൂരം പൂരം കഴിഞ്ഞ് വരുന്ന പുലികളി, ഈ ആദ്യമായിട്ടാണ് ഈ പുലികളിയിലേക്ക് നമ്മൾ വരുന്നത്. നമ്മൾ ഈ റിപ്പോർട്ടിങ് തുടങ്ങിയതിന് ശേഷം തന്നെ ആദ്യമായിട്ടാണ് പുലികളിയിലേക്ക് വരുന്നത്. എന്തായാലും പുലികളി ഒരു ആവേശമാണ്, ഒരു ഒരു സ്വകാര്യ അഹങ്കാരമാണ് തൃശ്ശൂരിന്. എന്തായാലും ശങ്കരൻകുളങ്ങര ദേശത്തിന്റെ പ്ലോട്ടുകളൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു. അക്ഷരാർത്ഥത്തിൽ തൃശ്ശൂർ ഒരു ഒരു എന്താ പറയുക, പുലികളിയുടെ ലഹരിയിലേക്ക്, പുലികളിയുടെ ഒരു ആവേശത്തിലേക്ക്, അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ എല്ലാ തരത്തിലും മാറുന്ന ഒരു ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇനി പല ദേശങ്ങൾ വരാനുണ്ട്, പല ആളുകൾ വരാനുണ്ട്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പ്രദർശനം ഒന്നാകെ ഈ ഒരു പുലികളി കാണുന്നതിന് വേണ്ടി, പുലികളി ആസ്വദിക്കുന്നതിന് വേണ്ടി, അതിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി ആബാലവൃദ്ധ ജനങ്ങളും നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഒഴുകി വന്നിരിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. എന്തായാലും വലിയൊരു
സാനു, രാവിലെ മുതൽ ഞാൻ അയ്യന്തോൾ ദേശത്താണ് ഉണ്ടായിരുന്നത്. ഇടയ്ക്കൊന്ന് Seetharam Mill ദേശത്തിന്റെ അവിടേക്ക് പോയി. സനു വേറെയും കുറെ ദേശങ്ങളിലൊക്കെ പോയിട്ടുണ്ടല്ലേ? എങ്ങനെയാ അവിടുത്തെ ഒരു ആവേശമൊക്കെ എങ്ങനെയാ? ആര് ഇത്തവണ ഒന്നാം സമ്മാനം നേടുമെന്നുള്ള വാശിയോട് കൂടിയാണ് എല്ലാവരും നിൽക്കുന്നത്. സാനുവിന് എന്താണ് തോന്നുന്നത്?
എല്ലാവരും എല്ലാവരും തുല്യമായിട്ട് അവകാശപ്പെടുന്നെങ്കിൽ കപ്പടിക്കുന്നതിനപ്പുറം വേറൊന്നും അവരുടെ ആരുടെ ഇല്ല. സാധാരണ കളി, വള്ളംകളി ഒരു എല്ലാവർക്കും ജയിക്കണം, ജയത്തിൽ കുറഞ്ഞൊന്നും സ്വപ്നം കാണാതെ ചിന്തി മനസ്സിലില്ലാതെ എല്ലാവരും ഒരേ ആവേശത്തിൽ ഒരേ ഒരേ ലക്ഷ്യത്തിലേക്ക് ചുവട് വെക്കുകയാണ്. അരമണി കിലുക്കി കുടവയർ കുലുക്കി എല്ലാവരും ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ ഈ പ്രദക്ഷിണ വഴിയിൽ ചുവട് വെക്കുമ്പോൾ എല്ലാവർക്കും ഒരേ ലക്ഷ്യമാണ്, ഒരേ ആവേശമാണ്, ഒരേ ലക്ഷ്യത്തിലേക്കുള്ള.
നമുക്കെന്തായാലും അരുൺ ആലത്തൂരിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. മിഥുനും സാനുവും തുടരുക. അരുണിലേക്ക് പോവുകയാണ്. അരുൺ, പുലിമടയിൽ നിന്ന് പുലികൾ ഇറങ്ങി തുടങ്ങിയിരിക്കുന്നു. തേക്കിൻകാട് ഒരു പുലിക്കാടായി മാറാനുള്ള ഒരുക്കത്തിലാണ്. അവിടെയുള്ള സജ്ജീകരണങ്ങളും ഒരുക്കങ്ങളും ആവേശങ്ങളും ഒക്കെ പ്രേക്ഷകരിലേക്ക്.
തീർച്ചയായിട്ടും ആവേശം അതിന്റെ പാരമ്യത്തിലെത്തിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എൻ്റെ ചുറ്റുപാട് നമുക്ക് കാണാൻ സാധിക്കും എത്ര എത്ര പുലികളാണ് വിവിധ വർണ്ണങ്ങളിൽ വിവിധ രൂപങ്ങളിൽ പുള്ളിപ്പുലി, വരയംപുലി, കരിമ്പുലി തുടങ്ങി സകല പുലികളും തയ്യാറായിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാവരും വലിയ ആവേശത്തോടു കൂടെ തന്നെയാണ് ആ അരമണിയൊക്കെ കെട്ടി അരമണി കിലുക്കിക്കൊണ്ട് രൗദ്ര താളത്തിൽ ഇങ്ങനെ വിറപ്പിക്കാൻ വേണ്ടി, തൃശ്ശൂർ നഗരത്തെ ആകെ വിറപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ് പുലികൾ. ഒന്നോ രണ്ടോ പുലികളല്ല, നാനൂറിലേറെ പുലികളാണ് ഇന്നിപ്പോൾ ഇനി തൃശ്ശൂർ റൗണ്ടിലേക്ക് ഇനി വരുന്ന നിമിഷങ്ങളിൽ കടന്നു വരാൻ പോകുന്നത്. അത് കാണുന്നതിന് വേണ്ടിയും ആളുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇവിടെ തന്നെ ഈ പുലിമടകളിൽ തന്നെ ഒരുപാട് ആളുകളെ കാണാൻ സാധിക്കുന്നു. നമുക്ക് ഞാനിപ്പോൾ നിൽക്കുന്നത് സീതാറാം മില്ലിൻ്റെ പുലിമടയിലാണ്. ആ സീതാറാം മില്ലിൻ്റെ പുലിമടയിൽ ഇന്ന് അതിരാവിലെ തുടങ്ങിയതാണ് ഈ മെയ്യെഴുത്ത്. ആ മെയ്യെഴുത്ത് ഇപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തി. ആ മെയ്യെഴുത്തൊക്കെ പൂർത്തിയാക്കി ആർട്ടിസ്റ്റുകൾ ഒന്നുകൂടെ ഒന്ന് പരിശോധിക്കുകയാണ് ആ പുലിയുടെ രൗദ്രത ആ വരച്ചതിൽ ഉള്ളി ഉണ്ടോ എന്നുള്ളത്. അത് തന്നെയാണ് ആ അത്തരത്തിലുള്ള ഒന്നുകൂടെ ഒന്ന് ഉറപ്പിച്ച് ഇനി പുലി പുലികളൊക്കെ വലിയ ആവേശത്തിലാണ്.
ആ പൊട്ടും.
ഇനിയിപ്പോ ഇറങ്ങാൻ വേണ്ടി തയ്യാറായി,
ഇറങ്ങാറ് ഇറങ്ങാറ് അവളെ പറയോ, സ്വല്പം തിരക്കില്ല കെട്ടല്ല അവളോട് പറഞ്ഞോ.
വലിയ ആവേശത്തിലാണ് ഇപ്പൊ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഉറപ്പ് ഞങ്ങൾ തൂത്തു വാരും തൃശ്ശൂർ ടൗണ് തകർക്കും ഞങ്ങള്.
ഇത്തവണത്തെ കപ്പ് നിങ്ങള്
ഞങ്ങള് Seetharam Mill ദേശം ഉറപ്പെടുത്തു. ഇതിപ്പോ കൊണ്ടുവന്ന് വെച്ചാൽ ഗുണന് കുഴപ്പമാണ്, പെട്ടെന്ന് കൊണ്ടുപോയാ. അതേപോലെ ഞങ്ങൾ തയ്യാറെടുപ്പാ.
ഏതായാലും ഒരു കുഞ്ഞു പുലി ഉൾപ്പെടെ അവിടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വളരെ ചെറിയ കുട്ടികൾ അവിടെ കാണാൻ സാധിക്കുന്നു. എങ്ങനെയാണ് എല്ലാ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിപ്പോ ഇറങ്ങും?
ഇറങ്ങും ഞങ്ങൾ. ഇപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകും, ഇനി നമ്മുടെ ഗ്രൗണ്ടിലേക്ക് പോകും. ഇനിയിപ്പോൾ അവിടെ ആവും നമ്മുടെ കലാപരിപാടിയും കാര്യങ്ങളൊക്കെ.
ആളുകളൊക്കെ ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
വെറൈറ്റികളുണ്ട്.
ആ വെറൈറ്റി അത് ഇപ്പോൾ അത് രാത്രി മാത്രമേ കാണാൻ പറ്റുള്ളൂ.
എന്തൊക്കെയാണത്? സസ്പെൻസാണ്.
സസ്പെൻഷനാണ്.
ശരീരത്തിലുള്ള മെയ്യെഴുത്തിൽ പോലും വെറൈറ്റികളുണ്ട്. അത് രാത്രി അറിയാം എന്നുള്ളതാണ് അവർ പറയുന്നത്. ഒരു കുഞ്ഞു പുലി നിൽക്കുന്നുണ്ട്. ആദ്യമായിട്ട് കേട്ടതാണോ?
വലിയ സന്തോഷത്തിലാണോ?
സന്തോഷത്തിൽ.
നടക്കോ?
നടക്കും.
നല്ല ദൂരമുണ്ട്, കുഴപ്പമില്ല. ആരാണ് ഇവര്? പേരൻസ് ആരാ നിങ്ങളാ? എങ്ങനെയാ മോനെ ആഗ്രഹം പറഞ്ഞിട്ട് കൊണ്ടുവന്ന?
അല്ല, ആള് അവ- അവനതിനിഷ്ടമാണ് വേഷം ഇടാനും. ആ, പിന്നെ ഹസ്ബൻഡ് ആർട്ടിസ്റ്റാണ്, ആളാണ് അവിടെ വരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കണ്ട് കണ്ട് അവന് ഇഷ്ടമായിട്ട് അങ്ങനെ.
തൃശ്ശൂർ
ഞങ്ങൾ പൂങ്കുന്നംകാരന്നെയാണ്.
ഒരു ഒന്ന് കളിക്കില്ലേ? കളിക്ക് നോക്കട്ടെ. അതെ, ആ ചുവടുകൾ, ആ കുഞ്ഞു പുലി പോലും നല്ല മനോഹരമായിട്ട് ചുവട് വെച്ച് ഇങ്ങനെ മുന്നേറുന്ന കാഴ്ച. അത് ഇപ്പോൾ ഈ തൃശ്ശൂർ നഗരത്തെ ഒന്നടങ്കം കീഴടക്കാൻ പോകുന്ന ഒരുപാട് കുരുന്നുകളുണ്ട്. അതിലൊരു കുട്ടിയാണ് നമ്മളിപ്പോ ഈ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ പുലികൾ എല്ലാം തയ്യാറായി.